നല്ല നെക്കില് നല്ല മിറർ ഒരു മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ആൻഡ് ഇതിന്റെ ദുപ്പട്ടയാണ് highlight. Hi, welcome back to our channel AthAash Vlogs. ഇന്ന് ഞങ്ങൾ വീണ്ടും S M silks Adoor എത്തിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് കാണിക്കുന്നത് ചുരിദാർസ് ആണ്. അപ്പൊ ഓണം കഴിഞ്ഞ് പുതിയ കുറെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ എസ് എം സിക്സിലെ ചുരിദാർ നമ്മൾ പണ്ടുള്ള ഒരു വ്ലോഗില്, നേരത്തെ ഒരു വ്ലോഗിൽ നിങ്ങൾ കണ്ടായിരിക്കും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അഫോർഡബിൾ ആൻഡ് എബവ് ടൂ തൗസൻഡിൽ വരുന്ന പ്രീമിയം കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കുറെ ചുരിദാർസ് കാണാം ആൻഡ് readymade കളക്ഷൻസ് കാണാം. ഓണമൊക്കെ കഴിഞ്ഞു, ഓണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞു, പുതിയ കുറെ കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട് സാരിയിലും ചുരിദാറിലും ഒക്കെ. അപ്പൊ നമുക്ക് ഇന്ന് ചുരിദാർസ് കാണാം, അതിൽ റെഡിമെയ്ഡും അതുപോലെ തന്നെ മെറ്റീരിയൽ പീസസും കാണാം. അപ്പൊ ആദ്യം നമുക്ക് ഈ ഒരു സെക്ഷനിൽ എസ് എം സിക്സിന്റെ ഒരു പ്രത്യേകതയാണ്, എല്ലാവർക്കും അറിയുന്ന പോലെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും ഇവിടെ ചുരിദാർസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് കുറച്ച് കോട്ടൺ കളക്ഷൻസും അതുപോലെ തന്നെ പാർട്ടി വെയർ കളക്ഷൻസും കാണാം. അപ്പൊ ഇത് സെറ്റായിട്ടുള്ള കോട്ടൺ ചുരിദാർ സെറ്റ്സ് ആണ്, readymade സെറ്റ്സ് ആണ്. ഇത് നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ചുരിദാർ സെറ്റ്സ് ആണ്. ഇതിന്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? നാനൂറ്റി സംതിങ് ആണ് ഈ ഒരു ചുരിദാർ സെറ്റിലൊക്കെ വരുന്നത്. അപ്പോൾ വളരെ അഫോർഡബിൾ റേറ്റിലാണ് നമുക്ക് ഈ ചുരിദാർ സെറ്റ്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ കറക്റ്റ് സൈസ് എടുത്താൽ മതി. നമ്മൾ ബ്ലൂ ഇൻഡിഗോ മൾമൽ സാരിയില്ലേ, മൾമൽ സാരിയുടെ ആ മൾമൽ സാരിയുടെ അതിന്റെ ടൈപ്പ് ഒരു സെറ്റാണ്. ഇത് ബോട്ടം ആണ് വരുന്നത്, പാൻറ്, ഇത് അതിന്റെ ഷോൾ. ആൻഡ് ഈ ഒരു സെറ്റിന് നാനൂറ്റി സംതിങ് ആണ് വരുന്നത്, നാനൂറ്റി അൻപത്തി ഒൻപത്, ഫോർ ഫിഫ്റ്റി നയൻ മാത്രമാണ് ഈ ഒരു സെറ്റ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് വളരെ അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന സെറ്റാണിത്. ഇത് നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. യെല്ലോ കളറാണ്, മസ്റ്റാർഡ് കളറാണ്, നല്ല ഭംഗിയുണ്ട്. നെക്കിലും നല്ല പാറ്റേൺ ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്നുണ്ട്, ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്ന നല്ല സെറ്റ്. ഇതിന് വിത്ത് ഷോള്. ഇത് പ്യുവർ കോട്ടൺ അല്ല, കോട്ടൺ റയോൺ മിക്സ് പോലെയാണ്. ആൻഡ് ഇതിന്റെ ഷോൾ എന്ന് പറയുന്നത് ഇതൊരു ദുപ്പട്ട വരുന്നത്. ആൻഡ് ഇതാണ് ഇതിന്റെ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടം വെയർ ആണ് വരുന്നത്. ഇത് നല്ലൊരു സെറ്റാണ്, നമുക്ക് ഇട്ടാൽ നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ റേറ്റ് നയൻ ഹൺഡ്രഡ് ആണ്. നയൻ ഹൺഡ്രഡിന് ഈ ഒരു സെറ്റ് അടിപൊളിയാണ്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ പറ്റിയ അടിപൊളി ഒരു ഡ്രസ്സാണ്. ഞാൻ വെച്ച് നോക്കട്ടെ, ഇഷ്ടപ്പെട്ടാൽ എടുക്കാം. കൊള്ളാം. ഇതല്ലേ, ഇത് നല്ലൊരു ചുരിദാറാണ്. വിത്ത് ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നതാണ്. ഇതിലിങ്ങനെ യോക്ക് ഫിനിഷ് വരുന്നതാണ്. അതുപോലെ തന്നെ നെക്കിൽ ഇങ്ങനെ മിറർ വർക്ക് ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്. ഇതൊരു നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്, പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടം വെയർ ആൻഡ് ദുപ്പട്ട. ഇത് നല്ലൊരു പീസാണ്. ഇതും തൗസൻഡ് ബിലോ ആണോ? ഇത് ആയിരത്തിൽ ഒക്കെ വരുന്ന താഴെ വരുന്ന സെറ്റാണ്. അപ്പൊ ഇതൊരു അംബ്രല്ല കട്ടിൽ വരുന്ന ചുരിദാ ബോട്ടം ആൻഡ് ടോപ്പ് സെറ്റാണ്. ഇതിന്റെ കൂടെ ദുപ്പട്ട വരുന്നില്ല. ഇതെല്ലാം ബിലോ തൗസൻഡിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള സെറ്റാണ് ഇതൊക്കെ. ഇത് പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു സെറ്റാണ്. ബോട്ടം ആൻഡ് ടോപ്പ് മാത്രമേ ഉള്ളൂ, ദുപ്പട്ടയില്ല. പക്ഷെ ഇതിന്റെ നെക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നെക്കിന്റെ ഡീറ്റെയിലിംഗ് കൊള്ളാം. നെക്കിൽ കൊടുത്ത പാറ്റേണിന്റെ ബോട്ടമാണ് വരുന്നത്. ഇതും നല്ലൊരു സെറ്റാണ്. ഇതിന്റെ നല്ല നെക്കിൽ നല്ല മിറർ വർക്ക്. എനിക്ക് ഇങ്ങനത്തെ വർക്കാണ് ഇഷ്ടമുള്ളത്. ഹെവി അല്ല, വളരെ ലൈറ്റ് ആയിട്ടുള്ള വർക്ക്. ആൻഡ് ഇതിന്റെ ബോട്ടം പ്രിന്റഡ് ആണ് ബോട്ടം വരുന്നത്. ആൻഡ് ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നല്ല വീതിയുള്ള പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ഹൺഡ്രഡ്, ആ ഒരു എണ്ണൂറ് റേറ്റ് ആണ് ഇതിന്റെ വരുന്നത്. ഒരു സെറ്റാണ്. ഇതൊക്കെ തൗസൻഡ് ബിലോ വരുന്ന സെറ്റുകളാണ്. ഇതിന്റെ ഷോളാണ് ഈ വരുന്നത്. ഇതുപോലെ പ്രിന്റഡ് പാറ്റേൺ ആണ്. ബോട്ടം ഇതുപോലെ പ്രിന്റഡ് വരുന്ന ഇലാസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ബോട്ടമാണ്. ഇതൊക്കെ തൗസൻഡ് ബിലോ വരുന്ന ബ്യൂട്ടിഫുൾ സെറ്റ്സ് ആണ്. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു എലൈൻ പാറ്റേണിൽ വരുന്ന ഒരു മെറ്റീരിയൽ ബോട്ടം ആൻഡ് കുർത്ത സെറ്റ് ആണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതൊരു എലൈൻ പാറ്റേൺ ആണ്. സെവൻ ഹൺഡ്രഡ് റേറ്റിലാണ് ഇത് വരുന്നത്. ഇതൊരു പ്യുവർ കോട്ടൺ സെറ്റ് ആണ്. ബിലോ തൗസൻഡിൽ വരുന്ന ഇതിന് ബോട്ടം ആൻഡ് ഷോളൊക്കെ വരുന്ന ഒരു സെറ്റാണ്. ഇത് ഇത് കോട്ടൺ മിക്സ് ആണ്, പ്യുവർ കോട്ടൺ അല്ല, പക്ഷെ ബിലോ തൗസൻഡിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ പീസ് ആണ്. അത് ഇതിന്റെ ജോമെട്രിക് പ്രിന്റിൽ വരുന്ന ഒരു bottom and also there is a dupatta. ഇത് നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഇതിന്റെ നെക്കിൽ നല്ല വീനെക്ക് ആൻഡ് ലേസ് ഡീറ്റെയിലിംഗ് ആണ് വന്നേക്കുന്നത്. നമ്മൾ കുറെ നേരമായിട്ട് സ്ട്രെയിറ്റ് കട്ടിൽ വരുന്ന ചുരിദാർ സെറ്റ് ഒക്കെ വന്നില്ലേ? അപ്പം ഇതൊക്കെ വരുന്നത് അംബ്രല്ല കട്ടില, അംബ്രല്ല മോഡലോ അതുപോലെ എലൈൻ മോഡലിലൊക്കെ വരുന്ന ബ്യൂട്ടിഫുൾ സെറ്റ് ആണ്. ഇത് കോട്ടൺ ആണ്. കോട്ടണിൽ ഇങ്ങനെ നല്ല ഡീറ്റെയിലിംഗ് വരുന്ന നല്ല നെക്കൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതിൽ എൻഡിലായിട്ടും ഇത് സെൽഫ് പ്രിന്റഡ് ആണ്. അതുപോലെ തന്നെ എൻഡിലും ഇങ്ങനെ ലേസ് പാറ്റേൺ ഒക്കെ പോകുന്നുണ്ട്. ഇത് അതിന്റെ ബോട്ടം ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് മാത്രമേ ഉള്ളൂ ഈ ഒരു അംബ്രല്ല കട്ടിന്റെ റേറ്റ് റേറ്റ് എന്ന് വരുന്നത്. ഇതിന്റെ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നമ്മൾ ഈ കണ്ട ഇതിന്റെയൊക്കെ കളർ ചേഞ്ചസ് ആണ്. ഇത് ഇത് നല്ലൊരു കളർ ചേഞ്ച് ആണ്. ഇത് നല്ല കളർ ചേഞ്ച് ആണ്, ഓണിയൻ പിങ്കില്. ഇതൊക്കെ ബ്യൂട്ടിഫുൾ സെറ്റ് ആണ്. ഇതിൽ ചിലതൊക്കെ എടുത്ത് കാണിക്കാം. ഇതെല്ലാം അനാർക്കലി സെറ്റ് ആണ്. കോട്ടണിൽ വരുന്ന അനാർക്കലി സെറ്റ് ആണ്. അതും അഫോർഡബിൾ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് ബിലോ തൗസൻഡിലാണ് ഇത് വരുന്നത്. ഇത് നല്ല ഒരു സെറ്റ് ആണ്. ഇത് കോട്ടന്റെ അനാർക്കലിയാണ്. ഇത് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിനാണ്. ബിലോ സെവൻ ഹൺഡ്രഡ് ആണ് ഈ ഒരു സെറ്റ്. കംഫർട്ടബിൾ ആണ് ഇടാൻ വേണ്ടിയിട്ട്. ഇത് ഇതിന്റെ പാന്റ് ആണ്. ഇത് ഇതിന്റെ പാന്റും ഇത് ഇതിന്റെ ഷോളും ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അനാർക്കലി സ്യൂട്ട്സ് വരുന്നത്, എസ്പെഷ്യലി കോട്ടൺ. നമുക്ക് കംഫർട്ടബിൾ ടു വെയർ ആണ്. ഇത് ഒരു അനാർക്കലി സ്യൂട്ടാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് പിങ്കില്. അതിന്റെ ബോട്ടം ആൻഡ് ഷോള്. ഇത് ബോട്ടം ആണ്, ഇതാണ് അതിന്റെ ഷോള്. ഇതിന്റെ rate only seven thirty nine, എഴുന്നൂറ്റി സംതിങ് മാത്രമാണ് ഈ അടിപൊളി ഒരു സെറ്റിന്റെ വില. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അനാർക്കലി സ്യൂട്ടാണ്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ആൻഡ് ഇതിന്റെ റേറ്റ് എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ മാത്രമാണ്. അതിന്റെ നെക്കിൽ കണ്ടില്ലേ, നല്ല ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്.
ഇതാണ് അതിന്റെ ഷോൾ. ഷോളും നല്ല ഭംഗിയുണ്ട്, നല്ല വീതിയും നീളമുള്ള ഷോളാണ്. ഈ കളർ കോമ്പിനേഷനും നല്ലതാണ്. നമുക്ക് സിൽവർ ജ്വല്ലറീസ് പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇതും എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് വരുന്ന നല്ലൊരു അനാർക്കലി സെറ്റാണ്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഞങ്ങൾക്ക് ടസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ, രസമുണ്ട്. ഇത് സെവൻ ഹൺഡ്രഡ് സംതിങ് മാത്രമാണ്. ഇത് ഓൾസോ പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതൊരു അനാർക്കലി സെറ്റാണ്. ഇതിന്റെ ഒക്കെ പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ പിടിക്കുമ്പോഴേ അറിയാം, നല്ല കട്ടിയുണ്ട്, നല്ല പ്യുവർ ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇതിന്റെ നെക്കിലും നല്ല വർക്ക് ആണ് വരുന്നത്. ഇത് അതിന്റെ പാന്റും ഇതെന്റെ ഷോളും ആണ് വരുന്നത്. Seven hundred and thirty nine ആണ് ഇതിന്റെ റേറ്റ്. ഇതൊരു പൗഡേർഡ് ബ്ലൂ കളറിൽ വരുന്ന നല്ല നെക്കിലൊക്കെ നല്ല വർക്ക് വരുന്ന ഒരു സ്റ്റാൻഡേർഡ് വർക്ക് വരുന്ന, അതുപോലെ ഗോട്ടാപ്പതി ലേസ് ഡീറ്റെയിലിംഗ് സ്ലീവിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട, സോറി, ഇതിന്റെ ബോട്ടം പ്ലെയിൻ ആണ്. ബോട്ടം നല്ല വിത്ത് ലൈനിങ് ആണ്, നല്ല കട്ടിയുണ്ട്. ആൻഡ് ഇത് ഓർഗൻസയിൽ വരുന്ന ഒരു ഷോളാണ്. തൗസൻഡ് നയൻറ്റി എയ്റ്റ്, ആയിരത്തി തൊണ്ണൂറ്റി എട്ട് മാത്രമാണ് ഈ ഒരു ഡ്രസ്സിന് വില. നല്ല ഭംഗിയുണ്ട്, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇതൊരു സിൽക്ക് മെറ്റീരിയൽ വരുന്നതാണ്. ഒരു ചെറിയ പാർട്ടിക്കൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ, ചെറിയ ചെറിയ ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയ ഇങ്ങനെ വർക്ക് ഒക്കെ വരുന്ന ഒരു മെറ്റീരിയൽ ചുരിദാർ സെറ്റ്സ് ആണ്. ഇത് അതിന്റെ ബോട്ടം ആൻഡ് ഇത് വിത്തൗട്ട് ദുപ്പട്ടയാണ്. ഈ ഒരു ടു പീസ് ആണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്, ചുരിദാർ സെറ്റാണ്. ഇതിൻ്റെ കൂടെ നല്ല വർക്ക് വരുന്ന ഈ സ്കെലോപ്ഡ് ഡിസൈൻ വരുന്ന ഷോളാണ് വരുന്നത്. പിന്നെ throughout the body of this top നല്ല വർക്കാണ് വരുന്നത്. ഇങ്ങനെ work throughout the body and നെക്കിലും നല്ല ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ഈ ഒരു സെറ്റിന്റെ വില തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്. ആ ഒരു റേറ്റിന് നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആണിത്. അപ്പൊ തൗസൻഡ് ത്രീ ഹൺഡ്രഡിൽ നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആണ്. നമുക്ക് അത്യാവശ്യം ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയൊരു സെറ്റാണ്. ഇതൊരു സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്, ഒരു ഷൈനിങ് മെറ്റീരിയൽ ആണ്. പിന്നെ ഇതതിന്റെ ദുപ്പട്ട, ഇത് അതിന്റെ ബോട്ടം. ഇത് നല്ലൊരു സെറ്റാണ്. ഇത് ബിലോ തൗസൻഡ്, ആയിരം രൂപ താഴെ വരുന്ന എഴുന്നൂറ്റി സംതിങ്ങിലൊക്കെ വരുന്ന നല്ലൊരു ചുരിദാർ സെറ്റാണ്. പിന്നെ ഇതിന്റെ ഷോള് നല്ലതാണ്. ഈ ദുപ്പട്ട നല്ല ഒരു രസമുള്ളൊരു ദുപ്പട്ടയാണ്. പിന്നെ ഇതിന് ബോട്ടം വരുന്നുണ്ട്. അപ്പൊ ഒരു ത്രീ പീസ് സെറ്റാണിത്. സെവൻ ഹൺഡ്രഡ് മാത്രമാണ്. ഇതിന്റെ ബോട്ടത്തിന്റെ ക്വാളിറ്റി നല്ലതാണ്. ഇത് ജോർജറ്റിൽ വരുന്നതാണ്. ജോർജറ്റിൽ വരുന്നൊരു സെറ്റാണ്. ഇത് ജസ്റ്റ് തൗസൻഡിലാണ് വരുന്നത്. നല്ലൊരു വർക്കുള്ള ദുപ്പട്ടയാണ്. ഈ ദുപ്പട്ടയിൽ നല്ല കണ്ടില്ലേ, സ്കലോപ്ഡ് ബോർഡർ വരുന്ന ഒരു നല്ല ദുപ്പട്ടയാണ്. ഇത് തൗസൻഡ് ത്രീ ഹൺഡ്രഡിൽ വരുന്ന ഒരു സെമി ഫങ്ഷണൽ വെയർ ആയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ്. ഇതിന്റെ ഷോളും ഇതിന്റെ കളറും നല്ല ഹൈലൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡിൽ ഇങ്ങനെ സീക്വൻസ് വർക്കാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇത് നല്ല കളറാണ്. എനിക്ക് അതിലും ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളറാണ്.
ഇത് നല്ലൊരു കളറാണ്, ഭയങ്കര ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ, നൈറ്റിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ ഇടാൻ പറ്റിയ നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ സെറ്റാണ്, ചുരിദാർ സെറ്റാണ്. റേറ്റ് വരുന്നത് നമ്മൾ മുമ്പേ കാണിച്ചത് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് റേറ്റിലാണ് ഇത് വരുന്നത്. നമ്മളിപ്പം കണ്ട ഇതിന്റെ വേറൊരു കളറാണ്. ഇതൊരു ബോ ഇതൊരു ബോട്ടിൽ ഗ്രീൻ അല്ല, മെഹന്തി ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. തൗസൻഡ്സിൽ വരുന്ന ആയിരത്തി സംതിങ്ങിൽ വരുന്ന ആയിരം ആയിരത്തി അൻപത് ആ ഒരു റേറ്റ് വരുന്ന നല്ലൊരു ചുരിദാർ സെറ്റാണ്. ഇതിന് നല്ലൊരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ സ്കലോപ്ഡ് ബോർഡർ വരുന്ന അത്യാവശ്യം സീക്വൻസ് ഒക്കെ വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇത് നമുക്ക് ഈ പള്ളിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ, നമുക്ക് ഞായറാഴ്ച സൺഡേസിൽ പള്ളിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു സെറ്റാണ്. ഇത് നയൻ ഹൺഡ്രഡ് സംതിങ് തൊള്ളായിരത്തി എൺപതൊക്കെ റേറ്റ് വരുന്ന നല്ലൊരു സെറ്റാണ്. ഇതിന്റെ ബ്യൂട്ടിഫുൾ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ത്രൂ ഔട്ട് ഇങ്ങനെ ഓഫ് വൈറ്റ് വർക്ക് വരുന്ന, ത്രെഡ് വർക്ക് വരുന്ന, സ്കലോപ്ഡ് ഫിനിഷ് ഉള്ള ബോർഡർ ഉള്ള ഒരു നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്കുള്ള ഒരു പീസാണ്. ഇതിന്റെ കളറും നല്ലതാണ്, ഒരു നല്ല ബ്ലൂ കളറാണ്, സ്റ്റീൽ ബ്ലൂ. ഇത് നല്ല ഭംഗിയില്ലേ? നയൻ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. ഈ ഒരു റേറ്റിന് നല്ല അടിപൊളിയാണിത്. ഇത് ജോർജറ്റിൽ വരുന്ന ഒരു ചുരിദാർ സെറ്റാണ്, readymade സെറ്റാണ്. ഇതിങ്ങനെ നെക്കിൽ ത്രൂ ഔട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്, എംബ്രോയിഡറി ആൻഡ് സീക്വൻസ് വർക്ക്. ഇത് അതിന്റെ കോൺട്രാസ്റ്റ് കളറിലാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് റേറ്റിലൊക്കെ വരുന്ന വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഫങ്ഷണൽ വെയർ ആണ്. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ജോർജറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ജോർജറ്റിൽ ബ്ലാക്ക് വരുന്നത് നല്ല ഭംഗിയാണ്. ആൻഡ് വീനെക്ക് പാറ്റേൺ ആണ്, ട്രെൻഡി ഡിസൈൻ ആണ്. അതുപോലെ വീനെക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. അപ്പൊ വീനെക്കാണ് വരുന്നത്. വീനെക്കിൽ ഇങ്ങനെ ഡിസൈൻസ് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ദുപ്പട്ടയിൽ ഇങ്ങനെ സ്കലോപ്ഡ് ബോർഡർ ആണ് വരുന്നത്. അതുപോലെ തന്നെ ത്രെഡ് വർക്ക്സും വരുന്നുണ്ട്. ആൻഡ് ജോർജറ്റിൽ ബ്ലാക്ക് നല്ല ക്ലാസി ലുക്ക് ആയിരിക്കും. ഇത് വാടാമല്ലി കളർ വരുന്ന നല്ലൊരു റയോൺ മെറ്റീരിയൽ ആണ്. റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു ചുരിദാർ സെറ്റാണ്. ഇത് നെക്കിൽ ഇങ്ങനെ ഡിസൈൻ ഉണ്ട്. ഇതുപോലെ നല്ലൊരു ദുപ്പട്ടയാണ് വരുന്നത്. ഇത് സെവൻ ഹൺഡ്രഡ് ആ ഒരു റേറ്റിലാണ്. ഇത് നെറ്റ്കോട്ടയിൽ വരുന്നതാണ്. നെറ്റ്കോട്ടയിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ സെറ്റാണ്. അതിലും നല്ല ദുപ്പട്ടയാണ്. ഈ കാണിച്ചതിനെല്ലാം നല്ല അടിപൊളി ദുപ്പട്ടയാണ് വരുന്നത്. And the rate is only thousand, ആയിരത്തി എൺപത്തി ഒൻപതാണ് ഈ ഒരു സെറ്റിന്റെ വില. അപ്പൊ ഇനി കുറച്ച് മെറ്റീരിയൽസ് ചുരിദാർ സെറ്റ് അഞ്ചു കാണിച്ചു തരും. അപ്പൊ ഇതും നെറ്റ്കോട്ടയിൽ വരുന്നതാണ്. ഇതും നെറ്റ് നെറ്റ്കോട്ടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ നെക്കിൽ ഇങ്ങനെ നല്ല ഫിനിഷ് ഒക്കെ വരുന്നതാണ്. ഇപ്പൊ നെറ്റ്കോട്ടയിൽ ഇങ്ങനെ ചുരിദാർസ് ഒരുപാട് കളേഴ്സും അവൈലബിൾ ആണ്. റെഡ്, വൈറ്റ്, ഒരു ഗ്രീൻ, പേസ്റ്റൽ ഗ്രീൻ, ആൻഡ് ഇതൊരു നല്ല കളറാണ്. ഇതെല്ലാം നല്ല. പിന്നെ ഈ കളർ ഷെയ്ഡുണ്ട്.
കളർ ഡാർക്ക് യെല്ലോ, നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇത് readymade സെറ്റാണ്. ഇതിൽ നെക്കിൽ ഇങ്ങനെ നല്ല വീനെക്ക് പാറ്റേണിൽ ഇങ്ങനെ എംബ്രോയിഡറി ഡീറ്റെയിലിംഗ് വരുന്നു. ത്രൂ ഔട്ട് the body ഇങ്ങനെ വർക്ക് ഉണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഒരു ദുപ്പട്ടയാണ്. ഈ ദുപ്പട്ടയും നല്ല ഭംഗിയുള്ളതാണ്. അതിലും ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ്. ഇതിന് ആയിരത്തി മുന്നൂറ്റി സംതിങ് ആണ് വില വരുന്നത്. നല്ല ഭംഗിയുണ്ട്. നല്ല ഷൈനിങ് ആയിട്ടുള്ള നൈറ്റിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ പോകാനോ അല്ലെങ്കിൽ ചെറിയ ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. ഇതിന്റെ ഷോളും നല്ലതാണ്, ഷിമ്മറിങ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. തൗസൻഡ് ഫോർ ഹൺഡ്രഡിൽ പുതിയതായിട്ട് വന്ന കളക്ഷൻസ് ആണ്. ചിക്കൻ കാരി വർക്ക് വരുന്ന ഇത് ബ്ലാക്ക് കളറാണ്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ അല്ല. ഇത് നല്ലൊരു വർക്കാണ് ഇതിന്റെ നെക്കിൽ വരുന്നത്. ഇങ്ങനെ പേൾസും അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കാരി വർക്കാണ് ത്രൂ ഔട്ട് the body വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിന്റെ ഷോൾ ആണ് ഇതിന്റെ ഹൈലൈറ്റ്. നമ്മുടെ ലക്നൗ പാകിസ്ഥാനി കൈൻഡ് ഓഫ് ദുപ്പട്ടയില്ലേ, അപ്പൊ അതാണ് ഇതിനൊക്കെ പോയേക്കുന്നത്. And this available the rate of thousand four hundred. നല്ല ഭംഗിയുണ്ട് ഇത്. ഇത് മസ്റ്റാർഡ് കളറിലും അല്ല, നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ജസ്റ്റ് ഫോർ തൗസൻഡിൽ വരുന്നതാണിത്. ഇത് ഇതിന്റെ കളറാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ലെങ്തും ഉണ്ട്. ആൻഡ് എൻഡിലും ഇങ്ങനെ ഈ ഒരു നല്ല വർക്കാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വെയർ.
മുമ്പേ യെല്ലോ കണ്ടത് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്.
നമ്മൾ മുമ്പേ കണ്ട യെല്ലോയുടെ ഒരു കളർ ചേഞ്ച് ആണ്.
അതിന്റെ ഷോളാണ്
നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആൻഡ് ഇതിന്റെ ബോട്ടം.
ലേസ് ഡീറ്റെയിൽ.
ഇത് നല്ലൊരു ചുരിദാർ readymade സെറ്റ് ആണ്. നെക്കിൽ കണ്ടോ നല്ല വർക്ക് ഒക്കെ വരുന്നതാണ്. ഒരു വൈൻ ഗ്രേ കളർ ഷെയ്ഡാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. പിന്നെ ഇതിന്റെ പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. ഇത് നല്ലൊരു ബേബി പിങ്ക് കളറാണ്. പക്ഷെ വീഡിയോയിൽ ബേബി പിങ്ക് ആയിട്ട് തോന്നില്ല. ഇത് തൗസൻഡ് സിക്സ് ഹൺഡ്രഡിൽ വരുന്ന നല്ല ഹെവി ഡിസൈൻസും ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്ന സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇങ്ങനെ എൻഡിലായിട്ടും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണിത്. ആൻഡ് ഇതിന്റെ ബോട്ടത്തിന്റെ എൻഡിലും ഇതുപോലെ തന്നെ ബോട്ടം വെയറിൽ പാൻറ്റിലും ഈ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ ആണ്. നല്ലൊരു ക്രേപ്പാണ് അതിന്റെ ഷോള് വന്നേക്കുന്നത്, ദുപ്പട്ട വരുന്നത്. തൗസൻഡ് സിക്സ് ഹൺഡ്രഡിൽ ഒരു ബ്യൂട്ടിഫുൾ സെറ്റാണ്. ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു എബോവ് ത്രീ തൗസൻഡ് റേറ്റ് ഒക്കെ തോന്നുന്ന, നമ്മൾ ഈവൻ ഓൺലൈനിൽ നോക്കിയാൽ പോലും ഇതിന് നല്ല റേറ്റ് വരും. ഇതിന് just for thousand six hundred. ആ ബേബി പിങ്കിന്റെ ഒരു കളർ ചേഞ്ച് ആണ്, സെയിം ഗ്രേ കളർ, ഒരു ആഷ് കളർ. ഇത് തൗസൻഡ് ഹൺഡ്രഡിൽ തൗസൻഡ് വൺ ഹൺഡ്രഡിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ഡിസൈൻ ആണ്. ഇത് ഷിഫോൺ ഷിഫോൺ ആണ് വരുന്നത്. ദുപ്പട്ടയും നല്ല വർക്ക് ഉണ്ട് ആൻഡ് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടമാണ്.
ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ് രൂപയിൽ വരുന്ന നല്ലൊരു സെറ്റാണ്. അത് നല്ല ഷോളാണ്, ദുപ്പട്ടയാണ്. ഇത് റെഡ് അല്ല, ഒരു മെറൂൺ കളറാണ്. പക്ഷെ ഇതിൽ കുറച്ച് ഡാർക്കായിട്ടാണ് തോന്നുന്നത്. കൊള്ളാം, അതിന്റെ നെക്കും നല്ലതാണ്. ഇപ്പൊ നമ്മൾ ആ കണ്ട റെഡിന്റെ കളർ ചേഞ്ച് ആണ് ഈ ഒരു മെറൂൺ ഷെയ്ഡ്. മെറൂൺ അല്ല, ആ ഒരു ബ്രൗൺ ഷെയ്ഡ്, ബ്രൗൺ.
എഴുന്നൂറ്റി സംതിങ് മാത്രം വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇങ്ങനെ through the body work വരുന്നുണ്ട്.
ഇതാണ് അതിന്റെ ഷോള് വരുന്നത്.
ഓർഗൻസ മെറ്റീരിയൽ ആണ് അതിന്റെ ഷോൾ വരുന്നത്. ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല റേറ്റ് തോന്നും. അപ്പം നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇവിടെ നമുക്ക് സെറ്റ് ഉണ്ട്. ഇതുപോലെ ഇതിന്റെ പാൻറ്റിന്റെ എൻഡിലായിട്ട്, ഈ ബോട്ടം വെയറിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ഫിനിഷ് ഉള്ളൊരു മെറ്റീരിയൽ ആണ്. നല്ല നല്ല ഷൈനിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. ഈ വീഡിയോ കാണുന്നതിനെക്കാട്ടിലും ബ്യൂട്ടിഫുൾ കളറാണ്. ഇതിപ്പം നമ്മൾ കണ്ട ആ റെഡിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. ആ, ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. പക്ഷെ വീഡിയോയിൽ അത് എത്രമാത്രം കിട്ടുന്നു എന്നറിയില്ല. നല്ല ഭംഗിയുണ്ട് ഇത്. ഇത് സെവൻ ഹൺഡ്രഡ് സംതിങ്ങിൽ വരുന്ന നല്ലൊരു സെറ്റാട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഗ്രേപ്പ് വൈൻ കളറാണ്. അതിന്റെ നെക്കിൽ നല്ല ഒരു യോക്ക് ഡിസൈൻ ഉണ്ട്. ആൻഡ് എൻഡിലും ഇങ്ങനെ ബോട്ട ടോപ്പിന്റെ എൻഡിലും ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ട്. ഇതതിന്റെ പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടമാണ്, സെയിം കളറാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇത് അതിന്റെ കളർ ചേഞ്ച് ആണോ? ഇത് എണ്ണൂറ്റി സംതിങ്ങിൽ വരുന്ന നല്ലൊരു പേസ്റ്റൽ ഗ്രേ ഷെയ്ഡാണ്. ആഷ് കളറിൽ വരുന്ന ഇത് നല്ല ഭംഗിയാട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ നല്ലൊരു സിൽവർ ഹെവി ആയിട്ടുള്ള സിൽവർ ജുമുക്കയൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ആൻഡ് ഇതിന്റെ ബോട്ടത്തിന്റെ എൻഡിലും ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്, ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. Just for seven eight hundred, എണ്ണൂറ്റി സംതിങ് മാത്രമാണ്, എണ്ണൂറ്റി സംതിങ് മാത്രമാണ് ഇതിന്റെ റേറ്റ്. നല്ല ഭംഗിയുണ്ട്. ഇതിന് തൗസൻഡ് ആണ് വരുന്നത്. ആയിരത്തി അറുപത്തൊൻപത് മാത്രം വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. നെക്കിലിന് നല്ല ഡിസൈൻ ഉണ്ട്. പിന്നെ ബോട്ടത്തിന്റെ ടോപ്പിന്റെ എൻഡിലും ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതിന് മിറർ വർക്ക് വരുന്നുണ്ട്. ആൻഡ് മൾട്ടി കളേർഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അതിന്റെ ഭംഗി നല്ല ഭംഗിയുണ്ട്. ആൻഡ് അതിന്റെ ഷോള് ഒരു മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഷോളാണ്. കൊള്ളാം ഇത്. ഇത് എണ്ണൂറ്റി സംതിങ്ങിൽ വരുന്ന, എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതാണ് എല്ലാ ചുരിദാറിന്റെ ഹൈലൈറ്റ് ചെയ്യുന്നത് ദുപ്പട്ടാസ് ആണ്. എല്ലാം നല്ല റിച്ച് ദുപ്പട്ടയാണ്. നല്ല എംബ്രോയിഡറി ഡീറ്റെയിലിംഗ് ആൻഡ് സ്കലോപ്ഡ് ഡിസൈൻ വരുന്ന ദുപ്പട്ടയാണ്. ആൻഡ് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബോട്ടമാണ് വരുന്നത്. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം മാത്രം വരുന്ന സെറ്റാണ്. ഇത് ഒരു ലൂസ് ഫിറ്റഡ് പാൻ്റ് ആണ്. ബോട്ടം വരുന്നത് ലൂസ് ഫിറ്റഡ് പലാസോ പോലെയാണ്. ഒരു ഹൈ നെക്ക് ആയിട്ടുള്ള കോളർ നെക്ക് വരുന്നതാണ് വരുന്നത് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഇതും കൊള്ളാം, നല്ല കളറാണ്, മെറൂൺ കളറാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഈ ടോപ്പ് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടുള്ള സെൽഫായിട്ട് സെൽഫ് പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. ഇതിന് ഒരു പ്ലെയിൻ ബോട്ടമാണ് വരുന്നത്. ഇതൊക്കെ എണ്ണൂറ്റി സംതിങ്ങിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ എണ്ണൂറ്റി സംതിങ്ങിൽ നമ്മൾ മുമ്പേ കാണിച്ച കുറേ ഡിസൈൻസ് ഇല്ലേ, അതിൻ്റെയൊക്കെ കളർ ചേഞ്ച് ആണ്. വേറെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ ത്രീ ഹൺഡ്രഡിൽ മുന്നൂറ്റി സംതിങ്ങിനും മുന്നൂറ് രൂപയ്ക്ക് ഇവിടെ നമുക്ക് ഈ materials churidar set readymade available ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീനിൽ വരുന്ന നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ചുരിദാർ സെറ്റാണ്. നല്ലൊരു ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇതിന് തൗസൻഡ് ആണ്, തൗസൻഡ് നയൻറ്റി എയ്റ്റ് ആണ്, ആയിരത്തി തൊണ്ണൂറ്റി എട്ട്.
വിചിത്ര സിൽക്കിൽ വരുന്ന നല്ലൊരു ഭംഗിയുള്ള ഒരു ചുരിദാർ സെറ്റ് മെറ്റീരിയൽ സെറ്റാണ്, readymade സെറ്റാണ്. ഇത് സ്കലോപ്ഡ് ഡിസൈൻ ഉള്ള ഒരു ബോർഡർ വരുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ആൻഡ് നെക്കിൽ നല്ല ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു എംബ്രോയിഡറി ഡീറ്റെയിലിംഗ് ആണ് നെക്കിൽ വരുന്നത്. It's A nice colour, ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. ചില വീഡിയോയിൽ ചിലർ ചോദിച്ചിട്ടുണ്ട് എന്റെ ഫേവറേറ്റ് കളറാണോ യെല്ലോ എന്ന്. ആരോ പറഞ്ഞിട്ടുണ്ട്. അതിപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നി യെല്ലോ. എനിക്ക് എപ്പോ കണ്ടാലും ഭയങ്കരമായിട്ട് ചേരുന്ന കളറാണ് യെല്ലോ. എപ്പോഴും എന്റെ കണ്ണ് യെല്ലോയിലേക്ക് പോകും. പക്ഷെ എനിക്ക് ഒരുപാട് കളേഴ്സ് ഇഷ്ടമാണ്. ബ്ലാക്ക് ഇഷ്ടമാണ്, ചില ബ്ലൂ ഇഷ്ടമാണ്. അപ്പൊ ഇത് നല്ല ഒരു മസ്റ്റേർഡ് കളറാണ്. അതിൽ വൈറ്റ് വർക്ക് കൂടെ വരുമ്പോൾ നല്ല എടുപ്പാണ് വരുന്നത്. ഇതിൽ ജസ്റ്റ് ക്രേപ്പ് ഷോളാണ് വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഷോളാണ്. ആൻഡ് ഇതിന്റെ റേറ്റ് ബിലോ തൗസൻഡ് ആണ് കേട്ടോ. ആയിരം രൂപയിൽ താഴെയുള്ളൂ ഇതിന്റെ റേറ്റ്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല റേറ്റ് തോന്നില്ല, നല്ല ഭംഗിയുണ്ട്. ബോട്ടം വന്നിട്ട് ഇതിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. മെഹന്തി ഗ്രീനിലാണ് വരുന്നത്. അതിന്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് കോപ്പർ സെറിയിലാണ് അതിന്റെ ഡീറ്റെയിലിംഗ് വരുന്നത്, വർക്ക്. അതുകൊണ്ട് തന്നെ നല്ല എടുപ്പാണ്, നല്ല നല്ല കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ നല്ലൊരു സിൽക്ക് മെറ്റീരിയൽ ആണ്. പക്ഷെ നല്ല ക്ലോത്ത് ആണ് കേട്ടോ, നല്ല ക്ലോത്ത് ആണ്. ആൻഡ് ഇതിന്റെ ബോട്ടം കണ്ടില്ലേ, നല്ല ലൂസ് ഫിറ്റഡ് പലാസോ സെറ്റ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിരിക്കും വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇതിന്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ആ കോപ്പർ ജെറിയും കൂടെ കോൺട്രാസ്റ്റ് വരുമ്പോൾ ഹെവി ആണ്. നമുക്ക് അത്യാവശ്യം ചെറിയ ഫംഗ്ഷൻസിനും എൻഗേജ്മെന്റ് അങ്ങനെയുള്ള ഇടാൻ പറ്റിയ സിമ്പിൾ ബട്ട് ഫങ്ഷണൽ വെയർ ആയിട്ട് പറ്റിയൊരു ചുരിദാറാണ്. അതും ആയിരത്തി ഒരുന്നൂറാണ് ഇതിന്റെ റേറ്റ്. And it's too affordable. നല്ല കോൺട്രാസ്റ്റ് ടോപ്പിന് കോൺട്രാസ്റ്റ് ആയിട്ട് ദുപ്പട്ട വരുന്ന ഒരു സെറ്റാണ്. ത്രൂ ഔട്ട് ഇങ്ങനെ നല്ല എംബ്രോയിഡറി ആൻഡ് സീക്വൻസ് ഡീറ്റെയിലിംഗ് ആണ് പോയിരിക്കുന്നത്. നിങ്ങൾക്ക് പള്ളിയിലൊക്കെ ഇടാൻ പറ്റിയ ഒരു സെറ്റാണ്, അമ്പലത്തിലോ ഒക്കെ ഇടാൻ പറ്റിയ ഒരു സെറ്റാണ്. ഇത് ഒരു മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്, ഓണിയൻ പിങ്ക് ഷെയ്ഡ് അല്ലെങ്കിൽ ക്രഷ്ഡ് ഷിഫോൺ മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. ആൻഡ് ഈ ഒരു ടോപ്പിന്റെ നെക്ക് കണ്ടില്ലേ, നല്ല വൈറ്റ് എംബ്രോയിഡറി ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്. പിന്നെ ഇതൊരു ഷോർട്ട് ടൈപ്പ് ആണ്. നമ്മൾ ഈ പാകിസ്ഥാനി ചുരിദാർ സെറ്റ് ഒക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ ഒരു പാകിസ്ഥാനി മെറ്റീരിയൽ സെറ്റ് പോലെ ഷോർട്ട് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. അത്യാവശ്യം നല്ല ലെങ്തും നല്ല വിട്ടും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. അതിന്റെ ബോട്ടം വരുന്നത് പലാസോ ആണ് കേട്ടോ. അപ്പം ഇത് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. അതും തൗസൻഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസിൽ നമുക്ക് കിട്ടത്തേ ഇല്ല. അത്രയും നല്ല അഫോർഡബിൾ ആയിട്ട് റേറ്റ് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് അടിപൊളി ഒരു ഔട്ട്ഫിറ്റ് ആണിത്. അപ്പൊ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ onion pink paste shade and അതിന്റെ കൂടെ ഈ ഒരു ചിക്കൻ കാരി പോലെ എംബ്രോയിഡറി ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്. പിന്നെ ത്രീ ഫോർത്ത് ഇങ്ങനെ ലൂസ് ഫിറ്റ്, ഇതൊരു പാകിസ്ഥാനി മോഡൽ ടൈപ്പാണ്, കുറച്ച് ലൂസ് ഫിറ്റഡ് ആയിട്ട് വരുന്ന ആ ഒരു ടൈപ്പാണ്. നമ്മൾ നോർത്ത് ഈസ്റ്റിലൊക്കെ അവരൊക്കെ ഇടുന്ന ടൈപ്പാണ്. ഞാൻ അങ്ങനെയാണ് ആ ദുപ്പട്ട അതുകൊണ്ട് ഇങ്ങനെ പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ഈ ഒരു സ്റ്റൈൽ ഇടാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രസ്സാണ്. ഇത് ഞാൻ അങ്ങ് എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇതിന്റെ ലേസിൽ ഈ ദുപ്പട്ടയിൽ ഉണ്ടായിട്ടില്ലേ, നല്ല ലേസ് വർക്ക് ഒക്കെയാണ് വരുന്നത്. The colour is too good and the rate was thousand three hundred something ആയിരുന്നു. അപ്പോൾ ഇത് കൊള്ളാം, കാഷ്വൽ ആയിട്ട് ഇടാം, ചെറിയ ചെറിയ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കളക്ഷൻ ആണ്.
അപ്പൊ ഞാനത് എടുക്കാന്ന് വിചാരിക്കുക. ഒരു ആലിയ കട്ടിൽ പാറ്റേണിൽ വരുന്ന ഒരു സെറ്റാണ്. അത് ബോട്ടം ആൻഡ് ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലും ഇങ്ങനെ ലേസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ലേസ് ഡീറ്റെയിലിംഗ് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതും ആലിയ കട്ടിൽ വരുന്ന ഒരു ഗൗൺ ടൈപ്പ് ആണ്. ഇതിന് ബോട്ടം ഉണ്ടോ? പാന്റ് ഇല്ല, വൺ പീസ്. ഇത് ടോപ്പ് മാത്രം വരുന്ന ഒരു ഗൗൺ ടൈപ്പ് ആണ്. ഇത് ആലിയ കട്ടിൽ വരുന്ന ഒരു സെറ്റാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ കളറാണ്. ബ്ലാക്കിന്റെ കൂടെ ഈ ഒരു കളർ കോമ്പിനേഷനിൽ പ്രിന്റഡ് വർക്ക്, ഫ്ലോറൽ പ്രിന്റ് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ ഇത് ആലിയ കട്ടിലൂടെയാണ്, ഫ്ലോറൽ പ്രിന്റ്സ് ആണ് in black. That is too good. ഇതിന്റെ ബോട്ടം ആണ് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. പിന്നെ അതിന് ദുപ്പട്ട വരുന്നുണ്ട്. അത് പ്ലെയിൻ ദുപ്പട്ടയിൽ ഇങ്ങനെ സൈഡിൽ ലേസ് ഡീറ്റെയിലിംഗ് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ആൻഡ് ആൻഡ് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മാത്രമാണ് കേട്ടോ. അത് അഫോർഡബിൾ റേറ്റിൽ ഈ ഒരു സെറ്റ് മാത്രം ഫുൾ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ കണ്ട ബ്ലാക്കിന്റെ കളർ ചേഞ്ച് ആണ്. ഗ്രീനിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ആലിയ കട്ടിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. അത് ഷോള് ഇതുപോലെ പ്ലെയിൻ ആണ്. പ്ലെയിനിൽ വന്നിട്ട് സൈഡിലായിട്ട് ഇങ്ങനെ ലേസ് ഡീറ്റെയിലിംഗ് വരുന്നു. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം ആണ് വരുന്നത്. വെച്ചാൽ ആലിയ കട്ടിനെക്കാട്ടി കുറച്ചുകൂടെ ലെങ്ത് വരുന്ന ഒരു നല്ല ആലിയ കട്ടിൽ വരുന്ന സെറ്റാണിത്. ഇതിന്റെ കളറും നല്ലതാണ്, അതുപോലെ തന്നെ ഇതിന്റെ വർക്ക് നല്ലതാണ്. അതുപോലെ ഇതിന്റെ dupatta is also too good. And ഇത് കണ്ടില്ലേ, ദുപ്പട്ടയിലും ഇങ്ങനെ ഫിനിഷ് വരുന്നുണ്ട്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. നല്ല ഡീറ്റെയിലിംഗ് വരുന്ന ദുപ്പട്ടയാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. And the rate is only nine hundred and ninety eight. തൊള്ളായിരത്തിനാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ ഒരു സെറ്റ് അവൈലബിൾ ആയിരുന്നത്. ഇതിന്റെ നമ്മളിപ്പോ കണ്ട ആലിയ കട്ടിന്റെ ഒരു കളർ ചേഞ്ച് ആണിത്. നയൻ നയൻറ്റി എയ്റ്റേക്ക് നല്ല ബ്യൂട്ടിഫുൾ സെറ്റ് ആണ് ഇത്. ആലിയ കട്ടിൽ വരുന്ന നല്ലൊരു ഡിസൈൻ ആണ്. അതിന്റെ നെക്ക് കണ്ടില്ലേ, നല്ല പാറ്റേൺ ആണ്, നല്ലൊരു കളറാണ്. ഇതും നയൻ നയൻറ്റി എയ്റ്റ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത് ആയിട്ട് വരുന്നതാണ്. നയൻ നയൻറ്റി എയ്റ്റ് ബിലോ തൗസൻഡിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. പാന്റും വരുന്നുണ്ട്. പാന്റ് ഇതുപോലെയാണ്,
എൻഡിലായിട്ട് ഡീറ്റെയിൽസ് ലേസ്.
നല്ല രസമുണ്ട്. ഇതൊരു എലൈൻ വരുന്നതാണ്. എലൈൻ കട്ടിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഡീറ്റെയിൽസ് വരുന്ന ഒരു സെറ്റാണ്. ഇത് കണ്ടില്ലേ, എൻഡിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് ഒക്കെ വരുന്നുണ്ട്. It's a nice dress, nice churidar material സെറ്റാണ്. മെറ്റീരിയൽ അല്ല, readymade സെറ്റാണ്.
അതിന്റെ പാൻറ്
ആൻഡ് പാന്റിലും ഇതുപോലെ നല്ല വർക്ക് വരുന്നുണ്ട്.
എൻഡിലായിട്ട് ഇതുപോലെ ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്.
ഷോള് വരുന്നത് കോൺട്രാസ്റ്റ് ഗ്രേ ഷെയ്ഡിലാണ്.
അതിന്റെ സൈഡിലായിട്ട്
ഇത് പാർട്ടി വെയറിൽ വരുന്ന ഗൗൺ ടൈപ്പ് ലോങ് അനാർക്കലീസ് ആണ്. അതിൽ ആലിയ കട്ടിൽ വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല ഹെവി ആണ്, നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ സെറ്റ് ആണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. നിങ്ങൾക്ക് അത്യാവശ്യം ഫംഗ്ഷൻ ഒക്കെ ക്യാരി ചെയ്യാൻ പറ്റിയ ഒരു സെറ്റ് ആണ്. ആൻഡ് റേറ്റ് is ആയിരത്തി എഴുന്നൂറ്റി സംതിങ് മാത്രമേ ഉള്ളൂ ഈ ഒരു ഹെവി ആയിട്ടുള്ള സെറ്റിന് വരുന്നത്. ഇപ്പൊ ആയിരത്തി എഴുന്നൂറ്റി എട്ട് ചെറുതെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഇങ്ങനത്തുള്ള ഹെവി സെറ്റിനൊക്കെ അത്രയും റേറ്റിൽ അഫോർഡബിൾ ആണ്. എലൈൻ സെറ്റ് ആണ് ഇത്. എലൈൻ സെറ്റ് ഇതാണ് ദുപ്പട്ട വരുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ, ഒരു പിസ്ത ഗ്രീൻ കളറാണ്. അതിലിങ്ങനെ സ്റ്റോൺ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കട്ട് വർക്ക്സ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്. ഇതതിന്റെ പ്ലെയിൻ ബോട്ടം, പിന്നെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് സംതിങ് ആണ്. ഒരു ചെറിയ പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ ചെറിയ പറ്റുന്ന ഒരു ഡ്രസ്സാണിത്. ഇത് ഒരു എലൈൻ അംബ്രല്ല കട്ട് പറയാം, ഒരു സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് അതിന്റെ പ്ലെയിൻ ബോട്ടം വരുന്നത്. നല്ല കളറാണ്, ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ടോണാണ്. ഗ്രീൻ ആൻഡ് ബ്ലൂ കളറാണ് വരുന്നത്. അപ്പൊ നമ്മൾ എസ് എം സിക്സിലെ കുറെ കളക്ഷൻസ് കണ്ടില്ലേ? അപ്പൊ ഇവിടെ നമുക്ക് below four hundred five hundred തൊട്ട് മുന്നൂറ്റി സംതിങ് തൊട്ട് എബോവ് ടു തൗസൻഡ് ഒക്കെ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അവിടെ തൊട്ട് നമുക്ക് കോട്ടൺ തൊട്ട് ഇങ്ങോട്ട് പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ഇത്രയും കളക്ഷൻസ് കാണിച്ചു തന്നു. അപ്പൊ ഇവിടെ കോട്ടന്റെയും എല്ലാം ഒരുവിധം എല്ലാ മെറ്റീരിയൽസിന്റെയും അഫോർഡബിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ പാർട്ടി വെയർ കളക്ഷൻസ് ഒരുപാടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാം ചുരിദാർ readymade കളക്ഷൻസ് ആണുള്ളത്. അനാർക്കലീസ് ഒന്നും നമ്മൾ ഒരുപാട് കാണിച്ചിട്ടില്ല, അനാർക്കലി ആൻഡ് ഗൗൺസ് ഒന്നും ഒരുപാട് കാണിച്ചിട്ടില്ല. അപ്പൊ ഇനി നെക്സ്റ്റ് പ്രാവശ്യം വരുമ്പോൾ നമുക്ക് വേറെ ദിവസം വരുമ്പോൾ അത് കാണിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എസ് എം സിക്സിന്റെ ബ്രാഞ്ച് കായംകുളം, ആലപ്പുഴ, ചങ്ങനാശ്ശേരി ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ അവിടെ പോകുമ്പോൾ ഈ കളക്ഷൻസ് ഒക്കെ വളരെ പെട്ടെന്ന് തീർന്നു പോകും. അപ്പൊ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ പോയി വാങ്ങുക. ആൻഡ് ടു അഫോർഡബിൾ ആണ്, വളരെ അഫോർഡബിൾ കോസ്റ്റിൽ അടിപൊളി കളക്ഷൻസ് ആണുള്ളത്. And thank you for watching this video. അപ്പൊ ഇന്ന് ഞാനും അതുല്യായിരുന്നു ഉണ്ടായിരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Tata, take care, bye.